നമസ്കാരം, സ്പെഷ്യൽ ഐയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രോഡക്റ്റ് നമ്മുടെ കാറിലൊക്കെ ഉണ്ടായിരിക്കേണ്ട ഒന്നാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില സമയത്ത് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ തർക്കങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ആരുടേതാണ് മിസ്റ്റേക്ക് എന്നൊക്കെ മനസ്സിലാവാത്ത അവസ്ഥയൊക്കെ ചിലപ്പോൾ വരാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഇതൊക്കെ റെക്കോർഡാവുന്നുണ്ടെങ്കിൽ നമുക്കത് പ്രൂഫായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഒരു പ്രൂഫായിട്ട് നമ്മൾക്ക് റെക്കോർഡ് ചെയ്ത വിഷ്വൽസ് ഉണ്ടാവും. അങ്ങനെയുള്ള വണ്ടികളിൽ എന്തെങ്കിലും ആക്സിഡൻ്റ് ഒക്കെ നടന്നു കഴിഞ്ഞാൽ അതൊക്കെ എങ്ങനെയാണ് ഉണ്ടായതെന്ന് കണ്ടുപിടിക്കാൻ വളരെ ഈസി ആയിരിക്കും. അതിനുപയോഗിക്കുന്ന ഒരു ഡാഷ് ക്യാമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പല ബ്രാൻഡിലുള്ള ഡാഷ് ക്യാമുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. വലിയ പൈസയൊന്നുമില്ല, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇത് മാർക്കറ്റിലുണ്ട്. അപ്പോൾ ഈ ഒരു dash cam വണ്ടിയുടെ ഡാഷ്ബോർഡിൽ വെച്ച് കഴിഞ്ഞാൽ വണ്ടി മൂവ് ചെയ്യുന്ന സമയത്ത് എല്ലാം കൃത്യമായിട്ട് റെക്കോർഡാവും. അപ്പോൾ റെക്കോർഡായ വിഷ്വൽസൊക്കെ ഇവിടെ പിന്നെ മെമ്മറി കാർഡിൻ്റെ സ്ലോട്ട്സ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് മെമ്മറി കാർഡ് ഇട്ട് കഴിഞ്ഞാൽ വൺ ട്വൻറ്റി എയ്റ്റ് ജി ബിയുടെയൊക്കെ മെമ്മറി കാർഡാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ മെമ്മറി കാർഡിലേക്കെല്ലാം സ്റ്റോറായി നിൽക്കും. ഇപ്പോൾ ഈ സ്റ്റോറായ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ മൊബൈലിൽ നിന്ന് പിന്നെ കാണുവാനും സാധിക്കും. ഇതൊരു യു എസ് ബി കേബിളാണ്. അപ്പോൾ ഈ കേബിൾ ഉപയോഗിച്ചുകൊണ്ട് ഇത് വണ്ടിയിൽ കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്കറിയാം U S B charging point ഉണ്ട് വണ്ടിയിൽ. അപ്പോൾ അത് കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ മെമ്മറി ഫുള്ളായി കഴിയുമ്പോൾ വീണ്ടും പഴയതൊക്കെ പോയിട്ട് പുതിയ കാര്യങ്ങളൊക്കെ, അതായത് വിഷ്വൽസൊക്കെ അതിനകത്ത് റെക്കോർഡാവുകയും ചെയ്യും. ഇനി ഈ വിഷ്വൽസൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഈ മെമ്മറി കാർഡ് ഡയറക്റ്റ് ഇതിൽ നിന്ന് എടുത്ത് നോക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് മൊബൈലിലൂടെ കാണാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഡാഷ് ക്യാമിനും ഒരു മൊബൈൽ ആപ്പ് ഉണ്ടാവും. അത് നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ഈ വിഷ്വൽസൊക്കെ നമ്മുടെ മൊബൈലിലേക്ക് എത്തുകയും ആ മൊബൈലിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും നോക്കാൻ പറ്റും. അവിടെ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു dash cam ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിനെപ്പറ്റി അറിയാത്ത ആളുകളുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഏത് ബ്രാൻഡിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതിൻ്റെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വാങ്ങുക. കണ്ണൂർ ചക്കരക്കല്ലിലുള്ള റോയൽ ഡ്രൈവ് കാർ ആക്സസറീസിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രോഡക്റ്റ് കൊറിയറായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരും. അവരുടെ നമ്പർ ഞാനിപ്പോൾ ഡിസ്പ്ലേയിൽ കൊടുക്കുന്നുണ്ട്. Thank.